കർത്താവിന്റെ നാമം നിങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കയാൽ സകല ജാതികളും സന്തോഷിച്ച് സ്തുതി പാടട്ടെ. ദൈവം ഐശ്വര്യങ്ങൾ കൊണ്ടും സമ്പത്ത് കൊണ്ടും സകല ഭാഗ്യങ്ങൾ കൊണ്ടും നിങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തട്ടെ. പാപിനിയായ സ്ത്രീയുടെ പാപങ്ങൾ പരിഹരിച്ചതുപോലെ നിങ്ങളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിക്കപ്പെടുമാറാകട്ടെ. വലതുഭാഗത്തെ കള്ളനെ പോലെ നിങ്ങളും സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരട്ടെ. മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച മണവാട്ടിയുമായി ഉടമ്പടി ചെയ്യുവാൻ സീനായി പർവ്വതത്തിലിറങ്ങിയ അത്യുന്നതൻ നിങ്ങളെയും നമ്മുടെ സർവ്വസംഘത്തെയും വാഴ്ത്തുമാറാകട്ടെ. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥന് നാം സ്തുതി കരേറ്റുകയും ചെയ്യണം. ഓശോ വബുകുൽ സുബാൽ.
ഏദൻ തോട്ടത്തിനുടയോനേ, എന്നെ വേൾക്കുവാൻ വന്നവൻ നീ.
ഇളം കാറ്റത്തു കൊണ്ടുപോകാ ഉല്ലാസം എനിക്കവിടെയുണ്ട്.
കർത്തനേ, എന്നെ
വേളിക്കായി നീ നിശ്ചയിച്ച മണവാട്ടിയായ ഞാൻ വിശുദ്ധനാം സത്യമണവാള, കരുണ ചെയ്കെന്നിൽ ശരണം നീ.
ശിനാൽ കൊടുത്തൻ
സ്ത്രീധനവും കഷ്ടപ്പാടാൽ സ്വതന്ത്രതയും എൻ മണവറ ഉന്നതത്തിൽ നിൻ വകയായി വിളിച്ചെന്നെ നീ.
ദേവാസുതനെ വലങ്കൈ നീട്ടി വാഴ്ത്തിയിടേണമേ നീ.
മണവാളനെയും മണവാട്ടിയെയും ശിരസിൻ മുടിയെയും നീ
വാഴ്ത്തുക നാഥ ദമ്പതികളെയും അവരവർ നാമത്തിൽ നീ.
വാഴ്ത്തുക ഇവരിൽ ജീവിതകാലം വെളിവിൻ ലോകേ നീ.
ഈ നിൻ ജനവും എന്നേക്കും വാഴ്ത്തപ്പെടേണം.
വാഴ്ത്തിയിടണമേ ഇഹ പരലോകെ വാഴ്വാനിവരെ നീ.
വാഴ്ത്തിയിടുക നിൻ അടിയാർ വായ്കൾ.